Big break, Operation Sindoor big break ഇപ്പോൾ പോകുന്നത് ജമ്മുവിലേക്കാണ്. ജമ്മുവിൽ വീണ്ടും പാക് പ്രകോപനം എന്ന വാർത്ത വരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് റോക്കറ്റുകൾ ഫയർ ചെയ്തിരിക്കുന്നു ജമ്മു വിമാനത്താവളത്തിനു നേരെ. ജമ്മു വ്യോമതാവളത്തിനു നേരെയുള്ള റോക്കറ്റ് ഫയറിംഗ് ആണ്. എയർ റെയ്ഡ് സൈറൺസ് മുഴങ്ങിയിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ ഇപ്പോൾ പറയുന്നത്. നേരിട്ട് വീണ്ടും നേരത്തെ പതിനഞ്ചിടങ്ങളിലേക്ക് ജമ്മു പാകിസ്ഥാനിൽ നിന്ന് ആക്രമണം ഉണ്ടായതുപോലെ ജമ്മുവിൽ വീണ്ടും പാക് പ്രകോപനം ഉണ്ടാകുന്നു. പിയാസുനിലും ആദിൽ പാലോടും നോബിൾ മാരിക്കാരനുമുണ്ട്. ആദിൽ പാലോടും നോബിൾ മാരിക്കാരനും ഇപ്പോൾ ഉള്ളത് ജമ്മുവിൽ തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ അവർ നൽകും. ആദ്യം പിയാസുനിലേക്ക്. പിയാസുനിൽ എന്താണ് സംഭവിക്കുന്നത് ജമ്മുവിൽ?
ഏതായാലും ജമ്മുവിൽ ഇപ്പോൾ പാകിസ്ഥാൻ പലയിടങ്ങളിലായി ആക്രമണം ശക്തമായി നടത്തുകയാണ്. ഏതായാലും ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ജമ്മു വിമാനത്താവളം ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നതാണ്. ഏതായാലും ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ആക്രമണ ലക്ഷ്യം ഇപ്പോൾ തടഞ്ഞിട്ടുണ്ട്. ഏതായാലും കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജമ്മു വിമാനത്താവളത്തിലും എയർ സ്ട്രിപ്പിലും ഒക്കെ തന്നെ. ഏതായാലും സാമ്പ മേഖലയിലും വലിയ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടന്നിരിക്കുകയാണ്. എട്ട് മിസൈലുകൾ ഇപ്പോൾ ജമ്മു വിമാനത്താവളത്തിന് നേർക്ക് പാകിസ്ഥാൻ തൊടുത്തു എന്നതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ഇപ്പോൾ ആ ഒരു എട്ട് മിസൈൽ ആക്രമണം ഇന്ത്യ പ്രതിരോധിച്ചിരിക്കുകയാണ്. ഏതായാലും ഹെവി ഫയറിംഗ് ഈ മേഖലയിൽ നടക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.